ോലൊരു സാധനമുണ്ടോ ഇനി നീ ഭൂലോകത്ത് ഉണ്ടാകാൻ തരമില്ല കള്ളിനും മുകളൊന്നില്ല കാര്യം കാണാൻ കള്ളു വേണം കള്ളു കുടിച്ചാൽ പേരുദോഷം കാര്യം കാണാൻ കള്ളു വേണം കള്ളു കുടിച്ചാൽ പേരുദോഷം ആണുങ്ങൾ കള്ളു കുടിക്കും വഴിനീളേ ആടി നടക്കും കുടിക്കും ും വഴിനീളയാടി നടക്കും അഭിമാനം നോക്കിയിടാതെ അഭിമാനം നോക്കിയിടാതെ ആപത്തിനു കൂടെ കാണും കാര്യം കാണാൻ കള്ളു വേണം കള്ളു കുടിച്ചാൽ ദോഷം കാര്യം കാണാൻ കള്ളു വേണം കള്ളു കുടിച്ചാൽ ദോഷം മതമില്ലാ ജാതിയുമില്ല സമ്പത്തിൽ ജാതിയുമില്ല സമ്പത്തിൻ കെട്ടാറില്ല അച്ചാരം കെട്ടാറില്ല ഇതിനപ്പുറമൊരുമയുമില്ല കാര്യം കാണാൻ കള്ളു വേണം കള്ളു കുടിച്ചാൽ പേരുദോഷം അച്ചാരം ഇതിനപ്പുറമൊരുമയുമില്ല കാര്യം കാണാൻ കള്ളു വേണം കള്ളു കുടിച്ചാൽ പേരുദോഷം കാര്യം കാണാൻ കള്ളു വേണം കള്ളു കുടിച്ചാൽ പേരുദോഷം